ഹായ് ഓൾ, ഇനി ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയൊരു പ്രോഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എല്ലാ ഗേൾസിനും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊ പ്രൊഡക്റ്റാണ് പ്രൊഡക്റ്റാണ് ഇതാണ്. ഇതൊരു earring organizer കേട്ടോ. ഞാനിത് ഒരു നൂറ്റി സംതിങ് രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എല്ലാ ഗേൾസിന്റെ കയ്യിലും ഉണ്ടായിരിക്കുന്നൊരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം വലുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇതിൽ നമുക്ക് കുറേ ഇയറിങ്സ് ഇട്ട് വെക്കാൻ പറ്റും. ട്രാവൽ ഫ്രണ്ട്ലി ആണ്. നമുക്ക് നമ്മുടെ കമ്മലൊക്കെ ഡാമേജ് ഒന്നും ആവാണ്ട് നല്ല സെക്യൂറായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം ഇതിന്റെ ഒരു സംവിധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മുപ്പത്താറ് സെഷൻസാണ് ഉള്ളത്. അത് ഈ ഡിവൈഡ് ചെയ്യുന്ന ഒരു നടുക്കുള്ളൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ഷീറ്റ് പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് ഇതാക്കുന്നത്. അത് ഞാൻ ഇളക്കി കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇത് വെച്ചിട്ട് നമുക്ക് വലിയ ഇയറിങ്സ് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ചെറുതാണെങ്കിൽ നമ്മളത് അതിന്റെ ഒരു അതിനനുസരിച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് വെച്ചിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുപ്പത്താറ് ഐറ്റംസ് കമ്മൽസ് ഇതിനകത്ത് ഇട്ട് വെക്കാം. ഇതിലെല്ലാം ഞാനോരോ കമ്മലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ കയ്യിലുള്ള കമ്മലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തു.